ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് പാചകമൊന്നുമല്ല കേട്ടോ, ഇന്നും ഒരു ബ്യൂട്ടി ടിപ്സ് തന്നെയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യത്തിനും നല്ല സോഫ്റ്റ് സ്കിന്നാവാനും പിന്നെ നമ്മുടെ മുടി തലമുടി പൊട്ടിപ്പോകാതിരിക്കാനും നല്ല കരുത്തോടെ വളരാനും നല്ല കറുത്ത കളറ് കിട്ടാനും ഉള്ളൊരു ടിപ്സാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെറിയ ചിലവർക്കുണ്ടല്ലോ മുഖത്ത് അനാവശ്യമായ രോമങ്ങൾ വളർച്ചയുണ്ടാവും. ഒരു ചെറിയ ചില ചെറിയ ആൾ ചില ആൾക്കാർക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ചില കുട്ടികൾക്കുണ്ട് മുഖത്തിങ്ങനെ അനാവശ്യമായിട്ടുള്ള രോമങ്ങൾ വളരുക. അപ്പോൾ രോമത്തെ ചെറുക്കാനും രോമം തീരെ ഇല്ലാതിരിക്കാനും നമുക്ക് നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഇതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മുടിക്കുള്ള ടിപ്സാണ് കേട്ടോ. മുടി വളരാനുള്ള ടിപ്സാണ്. നല്ല കറുത്ത കളർ കിട്ടാനും നല്ല തിക്കായിട്ട് വളരാനും ഉള്ളൊരു ടിപ്സാണ്. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ അലോവേര ജെല്ലാണ് കേട്ടോ എടുക്കുന്നത്. ഒരു അലോവേര കട്ട് ചെയ്ത് കൊണ്ടുവന്ന് അതിൻ്റെ ജെല്ലെടുത്തു കേട്ടോ. ജെല്ല് മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുത്തു. അതിനുശേഷം നമ്മുടെ സാധാരണ ചെമ്പരത്തി ഉണ്ടല്ലോ, നമ്മൾ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ചെമ്പരത്തി, നമ്മൾ ഓണത്തിനൊക്കെ ഉപയോഗിക്കുന്ന ചെമ്പരത്തി ഉണ്ടല്ലോ, നാടൻ ചെമ്പരത്തി. ആ ചെമ്പരത്തിൻ്റെ രണ്ട് കൊമ്പ് പൊട്ടിച്ചു കൊടുന്ന് അതിൻ്റെ പൂവും അതിൻ്റെ തളിരിലയും പിന്നെ കുറച്ച് കറിവേപ്പിലയും, സാധാരണ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കറിവേപ്പിലുണ്ടല്ലോ, അതൊക്കെ നല്ലതാണ് കേട്ടോ. മുടിക്ക് നല്ല കറുത്ത കളറ് കിട്ടാൻ വളരെ നല്ലതാണ് ഈ കറിവേപ്പിലയും ഈ ചെമ്പരത്തിയൊക്കെ. മുടിക്ക് നല്ല ഷൈൻ കിട്ടാൻ ഷൈനിങ് കിട്ടാനും കറ കറുക്കാനും മുടി പൊട്ടിപ്പോകാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ചെമ്പരത്തിയുടെ പൂവും പിന്നെ തളിരയിലയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ പണ്ട് മുതലേ നമ്മൾ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒന്നും ആരും ഉപയോഗിക്കുന്നില്ലല്ലോ. ഇപ്പോൾ എല്ലാവരും ഷാമ്പൂവിലല്ലേ കാര്യം തീർക്കണത്. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള താളികളിലൊക്കെ അല്ലേ തേച്ചിരുന്നത്. ഇതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ നല്ലപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ഇഷ്ടം. മുടി ധാരാളം വേണമെന്നുള്ളവരൊക്കെ ഉണ്ടല്ലോ സാധാരണ. മുടി പൊട്ടി പോകുന്നു, മുടി കെട്ടാനില്ല, എല്ലാവർക്കുള്ള പരിഭവമാണ്. മുടി വളരണില്ല, മുടി മറ്റുള്ളവരെ കാണുമ്പോൾ നാണാവണു മുടി ഇല്ലാണ്ട്, ഇങ്ങനെയൊക്കെ ഓരോരുത്തർക്കും പല പരിഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് തീർക്കാനുള്ള, മുടി വളരാനുള്ള ഒരു ടിപ്സ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ല പോലെ ഒന്ന് അരച്ച് കൊണ്ടുവന്നു കേട്ടോ. അതാ നല്ല പോലെ അരച്ച് കൊണ്ടുവന്ന് ഒരു പാത്രത്തിലേക്ക് ഞാനത് അരിച്ചൊഴിക്കണം കേട്ടോ. ഇത് അലോവേര ജെല്ലാണ് കേട്ടോ. അലോവേര ജെല്ല് ഒരു പാത്രത്തിലേക്ക് ഞാൻ അരിച്ചൊഴിച്ചു. അതിന് ശേഷം നമ്മളിപ്പോൾ ചെമ്പരത്തിയും കറിവേപ്പിലയും കൂടി അരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അതിലേക്ക് ഇങ്ങനെ അരിച്ചൊഴിക്കുകയാണ് കേട്ടോ. അലോവേര ജെല്ലിലേക്ക് ചെമ്പരത്തിയും കറിവേപ്പിലയും കൂടി അരച്ചത് അതിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാണ്. അത് നല്ലപോലെ തലയിൽ തേച്ച് നമുക്ക് കുളിച്ച് വരാം കേട്ടോ. തലയിൽ തേക്കേണ്ടതൊന്നും ഞാൻ കാണിക്കണില്ല. നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് നമുക്ക് സാധാരണ നമ്മൾ ഏത് ഓയിലാണോ നമ്മൾ തേക്കാറുള്ളത് ആ ഓയിൽ തേച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഈ താളി തേച്ച് നമുക്ക് നല്ലപോലെ തല കഴുകി കളയാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതിന് അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടീസ്പൂണ് കടലമാവ് എടുത്തു. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കസ്തൂരി മഞ്ഞൾ. സാധാരണ നല്ല കസ്തൂരി മഞ്ഞൾ ഞാൻ വീട്ടിൽ കഴുകി ഉണക്കി പൊടിച്ച കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കഴിയുന്നത് നിങ്ങൾ കസ്തൂരി മഞ്ഞൾ തന്നെ എടുക്കാൻ നോക്കണം. അഥവാ ഇല്ലെങ്കിൽ വീട്ടിൽ സാധാരണ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി വീട്ടിൽ കഴുകി ഉണക്കി പൊടിപ്പിച്ച പൊടിയായിരിക്കണം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് നല്ല കട്ട തൈരും കൂടി ചേർത്ത് നല്ല പോലെ യോജിപ്പിച്ച് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കി കേട്ടോ. ഇത് മുഖത്ത് നല്ല തിളക്കം കിട്ടാനും നല്ല ഷൈൻ ചെയ്യാനും നല്ല കളറ് കിട്ടാനും അനാവശ്യമായ രോഗം രോമങ്ങളൊക്കെ വളരുമല്ലോ, അപ്പോൾ അത് പോകാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ പേസ്റ്റ്. പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ നമുക്ക് ഈ മഞ്ഞളിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പണ്ടേ മുതൽ നമ്മൾ ഉപയോഗിച്ച് വന്നിരുന്നതാണ് ഈ ടിപ്സൊക്കെ. അപ്പോൾ ആ ടിപ്സ് ആ പേസ്റ്റ് ഞാൻ കയ്യിലൊക്കെ അങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. കയ്യിൽ നല്ല കളറ് കിട്ടാനും കയ്യിൽ വല്ല രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ വളരെ നല്ലതാണ്. നല്ല കളറ് കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ അതൊന്ന് കയ്യിലൊന്ന് തേച്ച് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. ഞാൻ കുളി കഴിഞ്ഞ് തേ എല്ലാം കഴുകി കളഞ്ഞതാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഒന്ന് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. വളരെ നല്ലതാണ് കേട്ടോ. നല്ല കളറ് കിട്ടും. നല്ല പോലെ കയ്യിലിങ്ങനെ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. അതിന് ശേഷം മുഖത്തും നല്ല പോലെ തേച്ചു. ഞാൻ അതൊക്കെ തേച്ച് കഴുകി കളഞ്ഞതാണ്, കുളിയൊക്കെ കഴിഞ്ഞതാണ്. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാനൊന്ന് തേക്കണതാണ്. വളരെ ഈ രോമങ്ങളൊക്കെ വളരുമല്ലോ ചിലവർക്കൊക്കെ, അപ്പോൾ അതിനൊക്കെ വളരെ നല്ലതാണ്. കസ്തൂരി മഞ്ഞൾ കളറ് കിട്ടാനും രോമം പോകാനൊക്കെ വളരെ നല്ലതാണ്. നല്ല പോലെ ഒന്ന് തേച്ച് ഒന്ന് പിടിപ്പിച്ച് രോമം ഉള്ളിടത്തൊക്കെ നമ്മളൊന്ന് ഉണക്കാൻ നിൽക്കണം കേട്ടോ. അത് ഉണങ്ങുന്ന ഉണങ്ങുന്നതിന് മുമ്പ് കഴുകി കളയരുത്. അത് നല്ല പോലെ ഒന്ന് ഉണക്കിയിട്ട് ഉണങ്ങി ഉണങ്ങിയതിന് ശേഷം എവിടെയൊക്കെയാണോ രോമം ഉള്ളത് അവിടെയൊക്കെ നമ്മളിങ്ങനെ തിരുമ്മി ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരുമ്മി തിരുമ്മി കളയണം കേട്ടോ. എന്നാലാണ് ആ രോമം അങ്ങനെ പോവുള്ളൂ. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്യണം കേട്ടോ. വളരെ നല്ലതാണ് കേട്ടോ.
ഒരുപാട് ആൾക്കാർക്ക് ഞാനങ്ങനെ കേട്ടിട്ടുണ്ട് മുഖത്ത് ഒരുപാട് രോമം വളരുന്നു എന്നുള്ളത്. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഇങ്ങനെ തിരുമ്മി തിരുമ്മി നമ്മളതിനെ കളയണം. അടുപ്പിച്ചടുപ്പിച്ച് കുറച്ച് ദിവസം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം നല്ല മുഖത്തിന് നല്ല കളറും കിട്ടും, രോമം പോവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയുള്ള നല്ലൊരു ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ. ഇതാ അതിനുശേഷം ഞാൻ ആ താളിയൊക്കെ തേച്ച് നല്ലപോലെ മുടിയൊക്കെ നല്ലപോലെ കഴുകി വന്നു കേട്ടോ. ഇതാ കണ്ടോ മുടി, മുടിക്ക് നല്ല നീളമുണ്ട്, നല്ല ഉള്ളുണ്ട്, നല്ല കരുത്തുണ്ട്. ഞാൻ പറയുമ്പോൾ ഇത്രയും വയസ്സായിട്ട്, എനിക്കെത്ര വയസ്സായിന്നാണ് നിങ്ങൾ വിചാരിച്ചേ? ഞാൻ ചെറുപ്പമൊന്നുമല്ല. ഉണ്ടോ, അത്രയും വയസ്സായിട്ട് മുടിക്കൊരു കുറവില്ലാണ്ട് ഇപ്പോഴും ഇത്രയും മുടിയുണ്ട്. എല്ലാവർക്കും എൻ്റെ മുടി കാണുമ്പോൾ അതിശയം. അയ്യോ ഞാൻ മുടിയൊക്കെ വെട്ടിക്കളയുമ്പോൾ എല്ലാവരും അയ്യോ ചേച്ചി മുടി വെട്ടിക്കളയല്ലേ, ചേച്ചിയുടെ മുടി നല്ലതാണ്, മുടി നോക്കി കൊണ്ട് നടക്കാനിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുടി വെട്ടിക്കളയും. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ വീണ്ടും ഒന്ന് തുമ്പൊക്കെ ഒന്ന് വെട്ടിക്കളയും. ഞാനതിപ്പോൾ ഏതായാലും ഒന്ന് കാണിച്ചതിന് ശേഷം വെട്ടിക്കളയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കണ്ടോ, നമ്മൾ ചെറുപ്പം മുതലേ ചെയ്തതിൻ്റെ ഗുണമാണ് കേട്ടോ ഇതൊക്കെ. അന്നത്തെ കാലത്തൊക്കെ നമ്മളിങ്ങനെയുള്ള താളികളൊക്കെ അല്ലേ തേക്കാറ്. അന്നത്തെ വെളിച്ചെണ്ണയും അന്നത്തെ കാച്ചിയ എണ്ണയും താളി, കുറുന്തോട്ടി താളി, ചെമ്പരത്തി താളി, വെള്ളിലം താളി, ഇങ്ങനെ ഒരുപാട് താളികളൊക്കെ തേച്ചിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ തോട്ടിലൊക്കെ പോയല്ലേ കുളിക്കാറ്. ഇന്നല്ലേ ഇപ്പോൾ പൈപ്പ് വെള്ളം ബാത്റൂമൊക്കെ ആയതിപ്പോഴല്ലേ. അന്നത്തെ കാലത്തെ കുളിയുടെയൊക്കെയാണ് കേട്ടോ കുറേയൊക്കെ ഈ മുടി ഇങ്ങനെ ഉള്ളത്. പിന്നെ അന്നത്തെ പശുമ്പാലും പാലൊക്കെ അല്ലേ നമ്മൾ നല്ല പാലൊക്കെ അല്ലേ നല്ല ഭക്ഷണമൊക്കെ അല്ലേ അന്ന് കഴിച്ചിരുന്നത്. ഇന്നത്തെ ഭക്ഷണവും അന്നത്തെ ഭക്ഷണമൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടല്ലോ. അന്നൊക്കെ എന്ത് നല്ല ഭക്ഷണങ്ങളാണ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന അരി നെല്ലും പച്ചക്കറികളൊക്കെ അല്ലേ നമ്മൾ കഴിച്ചിക്കണേ, പശുവിൻ പാലൊക്കെ. ഈ പശു എന്ന് പറഞ്ഞാൽ പശു നമ്മളിങ്ങനെ പച്ചക്കറികളെ വേസ്റ്റും ഈ പുല്ലും ഒക്കെയല്ലേ പശുക്കളന്ന് തിന്നിരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ മെച്ച മെച്ചാണ് അന്നിങ്ങനെയൊക്കെ മുടി ഉണ്ടായിരുന്നത്. അന്നേ മുതൽ മുടിയുണ്ട് കേട്ടോ. ഇപ്പോൾ പെട്ടെന്നുണ്ടായ മുടിയൊന്നല്ല എനിക്ക്. എനിക്ക് അന്നേ മുതൽ മുടിയുണ്ട്. എല്ലാവരും ചോദിക്കും, അയ്യോ ആ മുടിയുള്ള കുട്ടിയാണോ ആ ഹേമ എന്നൊക്കെ എല്ലാവരും ചോദിച്ചിരുന്നു. കല്യാണത്തിന് മുമ്പ് എനിക്ക് നല്ലപോലെ മുടിയുണ്ടായിരുന്നു. ഇപ്പോഴും ഞാനത് പോവാതെ സൂക്ഷിച്ചിട്ടുണ്ട്.